Hello guys, the welcome the channel Kenzo gamer. ഞാനിപ്പോൾ ഒരു സി എസ് റാങ്കുമായിട്ട് വന്നിട്ടുണ്ട്. അതും വെറുതെ സി എസ് റാങ്ക് പുഷ് ചെയ്യാൻ വേണ്ടി വന്നതല്ല, എനിമീസിന്റെ കൂടെ ടീമപ്പ് ആവണം വേണ്ടി വന്നതാണ് ഞാനും എൻ്റെ ഫ്രണ്ട്സും. എടാ എല്ലാവരും ഇരുന്നിരുന്ന് കാണിക്കിട്ട് ആരും എനിമീസിനെ അടിക്കല്ലേ.
Okay Kenzo bro, Kenzo bro പറഞ്ഞ പോലെ തന്നെ നമ്മൾ മാക്സിമം എനിമിന്റെ കൂടെ ഇരുന്നിരുന്ന് കാണിച്ച് ഫ്രണ്ടാകാൻ നോക്കുന്നതായിരിക്കും. എന്തായാലും കെൻസോ ബ്രോ പറഞ്ഞ പോലെ തന്നെ എനിമിന്റെ കൂടെ നമ്മൾ എന്തായാലും ടീമപ്പ് ആയിരിക്കും. ഈ റൗണ്ട് അല്ലെങ്കിൽ അടുത്ത റൗണ്ടെങ്കിലും ആയിരിക്കും. ഏതായാലും കെൻസോ ബ്രോ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആരും അടിക്കത്തില്ല. ഞങ്ങൾ ചത്താലും ശരി എനിമീസിന്റെ കൂടെ ടീമപ്പ് ആവാനേ നോക്കത്തുള്ളൂ.
ആടാ ഓക്കേടാ, ഇതാ ഞാൻ ഇരുന്നിരുന്ന് കാണിച്ചിട്ട് അവന്മാരെ ടീമപ്പ് ആയി. വാ വാ, എല്ലാം ഇറങ്ങി വാ, എല്ലാവരും വാ, എല്ലാവരും വാ.
അപ്പോ കെൻസോ ബ്രോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് റൗണ്ടിന്റെ ടീം അപ്പ് ആയിട്ടുണ്ട്. എല്ലാരും ഇറങ്ങി വേണം മക്കളെ.
ഞാൻ ചത്താലും കുഴപ്പമില്ല, നിങ്ങൾ ടീമപ്പ് ആയല്ലോ അത് മതി. അപ്പൊ അടുത്ത റൗണ്ട് ഞാനും ഉണ്ടാവും കേട്ടോ. ഈ റൗണ്ട് എന്നെ അവന്മാരെ കൊന്നു, ഞാൻ മാത്രമല്ല ചത്ത, അവന്മാരുടെ ടീമിൽ ഒരാൾ ചത്തല്ലോ. കെൻസോ ബ്രോ നിങ്ങളിപ്പോ ത്രീ വി ത്രീ അല്ലേ, കളിക്ക് ബ്രോ. മാക്സിമം നിങ്ങൾ ജയിക്കാൻ നോക്കണേ കെൻസോ ബ്രോ. എടാ എല്ലാവരുടെ അടുത്ത് മെഡിക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ. കെൻസോ ബ്രോ നമ്മൾ വിചാരിച്ച പോലെ തന്നെ എനിമീസ് നമ്മുടെ കൂടെ ടീമപ്പ് ആയില്ലേ, അതൊക്കെ അത്രേ ഉള്ളൂ. ഇമോട്ടഡ് കെൻസോ ബ്രോ.
എടാ നീ ഒന്നും കൊണ്ടും മേടിക്കില്ല, ചാവുകയാണെങ്കിൽ ചാവട്ടെ. ഞങ്ങളുടെ അടുത്ത് മെഡിക്കറ്റൊക്കെ ഉണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ റൗണ്ട് എടുക്കാൻ നോക്കുന്നതായിരിക്കും. പോയാലും കുഴപ്പമില്ലടാ, നമ്മൾ ടീമപ്പ് ആയില്ല അത് മതി. എടാ നമ്മൾ വന്ന കാര്യം ഏതായാലും സാധിച്ചില്ലേ, ടീമപ്പ് ആവാൻ വേണ്ടി വന്നു, നമ്മളെല്ലാവരും ടീമപ്പ് ആയില്ലേ. കളി തോക്കുകയാണെങ്കിൽ തോക്കട്ടെ, എങ്കിലും ഞങ്ങൾ എല്ലാവരുടെയും മെഡിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
എടാ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ പോലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് ടീമപ്പ് ആവുമെന്ന്. എടാ സി എസ് റാങ്കാണെന്ന് പോലും നോക്കാണ്ട് ഇത്ര പെട്ടെന്ന് എനിമീസ് നമ്മുടെ കൂടെ ടീമപ്പ് ആയില്ലേ, അതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്.
അതന്നെ കെൻസോ ബ്രോ വിശ്വസിക്കാൻ പറ്റാത്ത, അതുകൊണ്ടാ പറയണേ കെൻസോ ബ്രോ അവന്മാർ അടിക്കണേ ഉറപ്പായിട്ട് നമുക്ക് അടിക്കാട്ടോ. ഞാൻ ഏതായാലും അടിക്കത്തില്ല, അവന്മാർ അടിച്ചാൽ മാത്രമേ ഞാൻ അടിക്കത്തുള്ളൂ. കെൻസോ ബ്രോ പിന്നെ സോണ് ചുരുങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എങ്ങനെയെങ്കിലും മെഡിക്കറ്റ് അടിച്ച് ഈ റൗണ്ട് എടുക്കാൻ നോക്കണം കേട്ടോ.
എടാ ആ കാര്യത്തിൽ നീ പേടിക്കണ്ട കേട്ടാ, മെഡിക്കിറ്റ് അടിച്ച് ജയിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം.
കെൻസോ ബ്രോ പവർ വേറെ ലെവൽ ഏതാ, ഒന്നും പറയാനില്ല. എല്ലാരും ചത്തു, കെൻസോ ബ്രോ മാത്രമേ ഉള്ളൂ. കെൻസോ ബ്രോ പണ്ടേ പവറാ, പിന്നല്ല. അങ്ങനെ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ജയിച്ചു. ഈ റൗണ്ടിൽ ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ മെഡിക്കറ്റ് അടിക്കാൻ.
അതൊക്കെ അത്രേ ഉള്ളൂ. മെഡിക്കറ്റ് അടിച്ച് ജയിക്കണ കാര്യത്തിൽ നമ്മളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും ഇല്ല. കെൻസോ ബ്രോ, കെൻസോ ബ്രോ എവിടെ അവന്മാര്? അവന്മാരൊന്നും കാണുന്നില്ലല്ലോ.
ഇതറ ഒരുത്തൻ വന്നു ഒരുത്തൻ വന്നു, ഇനി അതിന് പിന്നാലെ ഓരോ ആൾക്കാരായിട്ട് വന്നോളും. വാ വാ ഇങ്ങോട്ട് വാ, എല്ലാവരും വാ, എല്ലാവരും വന്ന് ഇങ്ങോട്ട് ഇടുവാ.
കെൻസോ ബ്രോ ഞാൻ ആദ്യമായിട്ടാണ് സി എസ് റാങ്കിൽ എനിമീസിനെ കൂടെ ടീമപ്പ് ആയത്.
എടാ ചാർലി, നീ മാത്രം എന്തിനാ താഴെ പോയി നിൽക്കണേ? ഞങ്ങളൊക്കെ മുകളിലാണ്. വാ വാ മോളിക്ക് വാ. ഞങ്ങളെല്ലാരും ഇവിടെ ഇമോട്ട് ഇട്ടോണ്ടിരിക്കുകയാണ്. നീ മാത്രം താഴെ എന്തെടുക്കുക? കേറി വാ, മോളി കേറി വാ. ഞങ്ങൾ മാത്രമല്ല എനിമീസും ഉണ്ട്. വേമ്പാ, പെട്ടെന്ന് വായോ.
എടാ ഞാൻ താഴെ ഒറ്റയ്ക്ക് നിൽക്കൊന്നും അല്ലടാ കെ എൽ ഗെയിമർ. എടാ എൻ്റെ ഒപ്പം താഴെ ഒരു എനിമി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ താഴെ നിന്നത്. ഞാൻ ഇത് അവനെയും വിളിച്ച് മോളിക്ക് വരാട്ടോ, വെയിറ്റ് ചെയ്താ വരുന്നു.
കെൻസോ ബ്രോ ഒക്കെ ഇവന്മാരൊക്കെ കാണുമ്പോ എനിക്ക് ആ ഒരു സോങ്ങാണ് ഓർമ്മ വരുന്നത്. നண்பൻ ഒരുവൻ വന്ന പിറകു നட்பு இருக்கும் சோகம் இருக்கும் നட்புக்குள் രാഗം. ആ പാട്ട് ബാക്കി എനിക്ക് അറിയാൻ പാടില്ല, പക്ഷെ ആ പാട്ടാണ് ഇവന്മാരൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. എനിമീസിന്റെ കൂടെ ഇങ്ങനെ ടീമപ്പ് ആയിട്ട് കളിക്കുമ്പോൾ എന്തൊരു രസമാണല്ലേ.
അതേടാ നീ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് കേട്ടാ. സീറോ ഡാമേജിൽ നമ്മൾ ഒരു റൗണ്ട് വിൻ ചെയ്യുക പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അതും സി എസ് റാങ്കിൽ എനിമീസിനോട് ടീമപ്പായി കളിക്കുന്ന ഒരു സന്തോഷം അത് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതുപോലെ സി എസ് റാങ്കിൽ ടീമപ്പായി കളിച്ച് എത്ര പേരുണ്ടെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതുപോലെ തന്നെ കെൻസോന്റെ ചാനൽ ഇതുവരെയായിട്ട് സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ.
കെൻസോ ബ്രോ അധിക കാലമൊന്നും ഈ ടീമപ്പ് ഉണ്ടാവത്തില്ല, നോക്കിക്കോ. നമ്മൾ ജയിക്കാറാവുന്ന അറിയുമ്പോ അവന്മാർ അവന്മാരുടെ സ്വഭാവം എടുക്കും എന്തായാലും, നോക്കിക്കോ. എത്രയൊക്കെ ടീമപ്പ് ആയാലും എന്തായാലും നോക്കി, നമ്മൾ റൗണ്ട് വിൻ ചെയ്യുന്നതനുസരിച്ച് അവന്മാർക്ക് ദേഷ്യം വരും. പിന്നെ അവന്മാർ എന്തായാലും ഗണ്ണെടുത്ത് അടിക്കും. അപ്പൊ ഏതായാലും ഒരു അടിക്കുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. എല്ലാവരും ഗണ്ണെടുത്ത് ഫയറായിട്ട് നിന്നോളി.
നമ്മളായിട്ട് അവന്മാരെ അടിക്കാൻ പോകണ്ട, അവന്മാരായിട്ട് ഇങ്ങോട്ട് അടിച്ചു വന്നാൽ പിന്നെ നമ്മൾ വിടത്തൂല്ല, അത് വേറെ കാര്യം.
എടാ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, അവന്മാരെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ബൂയ നമ്മളെ കൊണ്ടുപോകത്തുള്ളൂ, അത് വേറെ കാര്യം. അവന്മാരെ അടിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ ബൂയ കൊണ്ടുപോകത്തുള്ളൂ. മെഡിക്കിറ്റ് അടിച്ചിട്ടായാലും നമ്മൾ ബൂയ കൊണ്ടുപോകും. മെഡിക്കിറ്റ് അടിക്കാണ്ട് അവന്മാരെ ഗണ്ണെടുത്ത് അടിച്ചിട്ടായാലും ശരി നമ്മളെ ബൂയ കൊണ്ടുപോകത്തുള്ളൂ. ആ കാര്യത്തിൽ ആരും പേടിക്കണ്ട. എടാ എല്ലാവരും മെഡിക്കിറ്റ് അടിക്കാൻ തയ്യാറായിരിക്കുക, സോണ് ചുരുങ്ങുന്നുണ്ട്. എല്ലാവരും മെഡിക്കിറ്റ് അടിച്ച് ഈ റൗണ്ട് എടുക്കാൻ നോക്കുക. അവന്മാരെ അടിച്ചാൽ മാത്രം നമുക്ക് അടിക്കാം. ഓക്കെ.
എടാ ഇതെന്തൊരു അത്ഭുതമാടാ, നമ്മുടെ ടീമിൽ ഒരാളെ ചത്തിട്ടുള്ളൂ, അവന്മാരുടെ ടീമിൽ നാലെണ്ണം ചത്ത് കഴിഞ്ഞു. നമ്മുടെ മൂന്ന് കഴിഞ്ഞ് ദിമിത്രി ഉള്ളത് കൊണ്ടാണ് തോന്നുന്നു. എനിക്കാണെങ്കിൽ ക്യാരക്ടർ സ്കില്ല് പോലും ഇല്ല, എന്നിട്ട് മെഡിക്കിറ്റ് അടിച്ച് ഞാൻ പോലും ചത്തിട്ടില്ല. അവന്മാർ നാലെണ്ണം ചത്ത് കഴിഞ്ഞു. നീ പറഞ്ഞ പോലെ തന്നെ മെഡിക്കിറ്റ് അടിച്ചിട്ടായാലും ശരി, ഗണ്ണെടുത്ത് ഫയർ ചെയ്തിട്ടായാലും ശരി, നമ്മളെ ബുയ കൊണ്ടുപോകത്തുള്ളൂ. കാരണം ഈ കളി ബുയ അടിച്ചാൽ ഞാൻ ഹീറോയ്ക്ക് അടിക്കും, അതിൽ ആർക്കും ഒരു സംശയം വേണ്ട കേട്ടോ.
കെൻസോ പറഞ്ഞ പിന്നെ നമ്മൾ അടിക്കാണ്ടിരിക്കും. അവന്മാരെ അടിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അവന്മാരെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുൾ അങ്ങോട്ട് അടിയായിരിക്കും. അവന്മാര് നമ്മളെ കൊന്നിട്ട് പോയി അടിക്കുന്ന എനിക്ക് തോന്നണില്ല. കെൻസോ ബ്രോ ഈ റൗണ്ട് ജയിക്കുകയാണെങ്കിൽ കെൻസോ ബ്രോ ഹീറോയ്ക്ക് അടിക്കുന്നല്ലേ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും വിട്ടും കൊടുക്കത്തില്ല. ഏതായാലും അവന്മാര് നമ്മളെ അടിക്കുകയാണെങ്കിൽ എന്തായാലും കെൻസോ ബ്രോ നമ്മളെ തന്നെ ബൂയ കൊണ്ടുപോകത്തുള്ളൂ. അവന്മാര് നമ്മളെ ഒരു റൗണ്ട് അടിക്കുകയാണെങ്കിൽ പോലും നമ്മളെ ബൂയ കൊണ്ടുപോകത്തുള്ളൂ.
എടാ ഞാൻ കുറച്ച് നേരം മിണ്ടാണ്ടിരുന്നു, ഇരുന്നിരുന്ന് കാണിച്ച്. അവൻ വൈഫൈ കട്ടാടാ, അതുകൊണ്ട് തന്നെ ഞാൻ അവനെ അടിച്ചിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവന്മാർക്ക് എന്തിനാടാ അടിക്കണേ? അടിക്കില്ലേ അടിക്കില്ലേ, ഞാൻ ഇരുന്നിരുന്ന് കാണിക്കുന്നുണ്ട്. അവൻ്റെ നെറ്റ് പോയിരിക്കുകയാടാ, അതുകൊണ്ട് തന്നെ അവനെ അടിച്ച് കൊന്നത്. ബാക്കിയുള്ളവന്മാരുടെ അടുത്ത് ഫ്രണ്ടാകടാ, നിങ്ങളെന്തിനാ അവന്മാരെ അടിക്കാൻ പോണേ? ഇരുന്നിരുന്ന് കാണിക്കട്ടെ. ഇരുന്നിരുന്ന് കാണിച്ചിട്ട് അവന്മാർ എന്നെ വിടുന്നില്ല. ശരി, ഏതായാലും ഞാൻ അടുത്ത റൗണ്ട് മുതൽ നമുക്ക് അവന്മാരെ അടിക്കാട്ടാ.
കെൻസോ ബ്രോ അവൻ എന്നെ കൊന്നു, എന്തായാലും ഇനി അവനെ ഞാൻ കൊന്നിട്ടേ ഇനി അടങ്ങത്തുള്ളൂ. ഇനി ബൂയങ്ങ് അടിച്ചിട്ടേ ഉള്ളൂ കാര്യം. ഇനി അവന്മാരെ ടീമപ്പ് ഒന്നും ആവാൻ നിൽക്കണ്ട കെൻസോ ബ്രോ. ഇനി എനിക്ക് അവന്മാരെ കൊന്നിട്ടേ ഉള്ളൂ വേറെ കാര്യം. അവന്മാരെ എന്നെ കൊന്നു, ഞാൻ ഇരുന്നിരുന്ന് കാണിച്ചു, അവന്മാരെ എന്നെ അടിച്ച് കൊന്നു. പിന്നെ കെൻസോ ബ്രോനെ അടിച്ചവന്റെ നെറ്റ് പോയതാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ചത്തു. ഞങ്ങളുടെ കയ്യിൽ ഗണ്ണില്ല. അടുത്ത റൗണ്ട് ഞങ്ങൾ ഗണ്ണ് എടുത്തിട്ട് അവന്മാരെയൊക്കെ അടിച്ച് കൊല്ല കെൻസോ ബ്രോ. ഇനി ടീമപ്പ് ഒന്നും ആകാൻ നിൽക്കണ്ട കെൻസോ, ഇനി അടിച്ചോ.
എടാ നമ്മളെന്തായാലും ഒരു റൗണ്ട് അവന്മാരെ അടിച്ചു കൊന്നു കണ്ണെടുത്തിട്ട്. ഇനി ഒന്നും നോക്കണ്ട, എല്ലാവരും അടിച്ചു കൊന്നു. ഇനി ഇരുന്നിരുന്ന് കാണിക്കാനൊന്നും പോണ്ട.
എടാ അവന്മാർക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കാം, ഒന്നുകൂടെ ഇരുന്നിരുന്ന് കാണിച്ച് നോക്കാം. ഇനി അടിക്കുകയാണെങ്കിൽ അവന്മാരെ എല്ലാവരും അടിച്ചോട്ടാ. എടാ അവന്മാരെ വീണ്ടും അടിക്കുന്നതാടാ, ഇരുന്നിരുന്ന് കാണിച്ചിട്ടും അടിക്കണേ. ഇനി ഒന്നും നോക്കണ്ടട്ടാ, എല്ലാവരും കയറി അടിച്ചോ.
കെൻസോ ബ്രോൻ്റെ അതിൽ അവൻ ആദ്യമേ പറഞ്ഞ് ഇനി ഇരുന്നിരുന്ന് കാണിച്ച അവന്മാര് നമ്മളെ അടിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഒന്നും നോക്കണ്ട, എല്ലാരും കയറി അടിക്കടാ.
എടാ ഞാൻ ഇപ്പൊ ഒരാളെ ഡൗൺ ആക്കിയിട്ടുണ്ട്, ഇനി രണ്ടാളേ ഉള്ളൂ. നിങ്ങൾ അവന്മാരെ നോക്ക് കേട്ടോ.
ആടാ ഇവന്മാരെ ഞങ്ങളെ നോക്കിക്കോളാം.
ആടാ കെൻസോ, ഞാൻ ഇപ്പൊ എം പി ഫൈവ് എടുത്ത് ഒരുത്തന്നെ തലമണ്ട അടിച്ച് പൊട്ടിച്ചെന്ന് ഇനി ഒരാളെ ഉള്ളൂ, കയറി അടിച്ച് പൊട്ടിക്കടാ എല്ലാത്തിനും.
ആടാ ചാർലി, ഞാൻ ഇപ്പോൾ ഒരാൾക്ക് തൊണ്ണൂറ്റി മൂന്നിന്റെ ഹെഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കയറി അടിക്കറ, ഫുൾ ഡാമേജ് ആണ്.
കെൻസോ ബ്രോ, അവനെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ കെൻസോ ബ്രോ ഇവനെ ഞാൻ അടിച്ചിട്ടുണ്ട്.
ആടാ ഓക്കേടാ കെ എൽ ഗെയിമർ, എടാ ചാർലി, കെ എൽ ഗെയിമർ, അതുപോലെ മോർട്ടൽ ബ്രോ എല്ലാവരും ഒരുമിച്ച് വായോ. ഈ വട്ടം ഞാൻ പറഞ്ഞ പോലെ കളിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ബൂയ അടിക്കാം. എടാ ഈ നീല കളർ രണ്ട് സാധനം കണ്ടില്ലേ, ആ രണ്ട് സാധനത്തിനായിട്ട് ഈ രണ്ടുപേര് വെച്ച് നിന്നാൽ മതി കേട്ടോ. അവന്മാരെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും. എന്തായാലും അവന്മാരുടെ ടീമിൽ ആരെങ്കിലൊക്കെ വരും ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പൊ നമ്മൾ രണ്ടാൾ രണ്ടാൾ വെച്ച് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവന്മാരെ അടിച്ചിടാൻ പറ്റും. എടാ ഞാൻ പറയുമ്പോഴേക്ക് നീ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയോ, തിരിച്ച് വായോടാ, വന്ന് ഇവിടെ നിൽക്കടാ. എൻ്റെ കൂടെ ഒരാൾ നിൽക്ക്, പിന്നെ രണ്ടാൾ അവിടെ പോയി നിൽക്ക് പോ.
ആ ഓക്കെ കെൻസോ, ഞാൻ കെൻസോനോടെ നിൽക്കാം. എടാ നിങ്ങളെ രണ്ടാളും അവിടെ പോയി നിൽക്കടാ. ആരെങ്കിലൊക്കെ വന്നാ പറയണേ.
ആ ഓക്കേടാ കെ എൽ ഗെയിമർ, ആരെങ്കിലും വന്നാ പറയാട്ടാ. നിങ്ങളും ആരെങ്കിലൊക്കെ വന്നാ പറയണേ കെൻസോ ബ്രോ.
എടാ നിങ്ങൾ സംസാരിച്ച് നിൽക്കാണ്ട് അവിടെ നോക്കി നിൽക്ക്, ശ്രദ്ധിച്ച് നിൽക്ക്, ചിലപ്പോൾ പെട്ടെന്ന് വരും അവന്മാര്. പറഞ്ഞ് വായ വെച്ചില്ല, ഇതാ വന്നു അവന്മാര്. എടാ അടിയടാ അടിയടാ, എടാ കെ എൽ ഗെയിമർ അടിക്കി അടിക്കി.
കെൻസോ ബ്രോ എനിമീസ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. കെൻസോ ബ്രോ പറയുന്ന മുന്നേ ഞാൻ അവനെ അടിച്ചിട്ടു കെൻസോ ബ്രോ.
ആടാ ഓക്കെ പവർ. എടാ ചാർലി, മോർട്ടിലെ കെ എൽ ഗെയിമറെ എനിമീസ് വരാൻ തുടങ്ങിയിട്ട് എല്ലാവരും നോക്കി നിൽക്കണേ.
ആ ഓക്കെ കെൻസോ, കെൻസോയി നോക്കി നിക്കണേ.
എടാ നമ്മുടെ ഏരിയ കയറി നമ്മുടെ ചെക്കന്മാരെ അടിക്കാൻ മാത്രം ഇവന്മാരായ. എടാ ഇവിടെ ഒരുത്തൻ നമ്മുടെ ചെക്കനെ അടിച്ചിട്ട് ഒളിഞ്ഞു നിൽക്കുകയാണ്, കയറി അടിച്ചു കിട്ടുന്ന അവന്.
ആ ഓക്കേടാ കെൻസോ, പവർ അടിച്ച് പൊട്ടിക്കല്ലാത്തിനിയും.
എടാ ഇനി വെറും രണ്ട് പേരേ ഉള്ളൂ.
എടാ ഇതറ ഒരു എനിമി പോണ്, ഒന്നും നോക്കാനില്ല. എന്റെ കയ്യിൽ എം പി ഫൈവ് ഉണ്ട്, തരമണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. കെൻസോ ഇനി ഒരാളും കൂടെ ഉള്ളൂ, നീ നോക്കിക്കോ.
ആടാ ഇവനാണെങ്കിൽ എൻ്റെ നേർക്ക് വരുന്നുണ്ട്, ഒന്നും നോക്കല്ലേ, ഷോർട്ട് ഗൺ എടുത്തിട്ട് രണ്ടെണ്ണം പെട്ട പെട്ടെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ.
അതൊക്കെ പറയേണ്ട കാര്യമുണ്ട് കെൻസോ, അതൊക്കെ അവര് ചെയ്തോളും.
അതന്നെ. അപ്പൊ കെൻസോ ബ്രോ പറഞ്ഞ പോലെ തന്നെ എല്ലാരും കെൻസോന്റെ ചാനൽ സബ് ചെയ്യണേ. പിന്നെന്താ കെൻസോ, കെൻസോ ഹീറോയ്ക്ക് അടിച്ചോ?
അതെന്ത് ചോദ്യോടാ, കെൻസോ ആദ്യമേ പറഞ്ഞില്ലേ ഈ കളി ബൂയി അടിക്കണേ കെൻസോ ഹീറോയ്ക്ക് അടിക്കുമെന്ന്.
ആടാ ഞാൻ ഹീറോയ്ക്ക് അടിച്ചടാ. അതും ഇതിനു മുന്നേ ഞാനൊരു പതിനെട്ട് സീസണിൽ ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഹീറോയ്ക്ക് അടിച്ചും കൂടെ ചേർത്തി കഴിഞ്ഞാൽ പത്തൊമ്പത് സീസണിൽ ഹീറോയ്ക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരിക്കും എല്ലാവർക്കും ബൈ.